Praise Lord. ഉടമ്പടിക്ക് വരുമ്പോൾ ദൈവമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നതൊക്കെ സെക്കൻഡറിയാണ്. ആദ്യം നമ്മൾ ദൈവമായിട്ട് അടുക്കാൻ വന്നിരിക്കുക, ദൈവമായിട്ട് അടുപ്പം ഉണ്ടാക്കാൻ. ആ ഒരു ബോധ്യം നമുക്ക് വേണം. ദൈവം അകലെയില്ല, നമ്മളെ അടുത്താണ്. അത് നമ്മൾ അവബോധം പോലെ ഉണ്ടാകും. അതേപോലെ ഉടമ്പടിക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പല അനുഗ്രഹങ്ങളും നമ്മളെല്ലാം അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കണം. കൃപയൊക്കെ നിത്യജീവനെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് അതിനുള്ള ധാരണയൊക്കെ കുറവാണ്. പക്ഷെ ദൈവം നിത്യജീവനും തരും. നിത്യജീവനാണ് ദൈവം തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അനുഗ്രഹിക്ക അനുഗ്രഹ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കൃപയാണ് ലഭിക്കുന്നത്. കൃപ കിട്ടുന്നത് നിത്യജീവന് വേണ്ടിയിട്ടാണ്. Praise Lord, hallelujah. ഈ പല അനുഗ്രഹങ്ങളും നമ്മളെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെല്ലാം ഈ തടസ്സപ്പെട്ടിരിക്കും. നമുക്കുള്ള അനുഗ്രഹങ്ങളൊക്കെ ദൈവം മുൻകൂട്ടി തന്നെ നമുക്ക് തന്നിരിക്കുകയാണ്. പക്ഷെ അത് നമ്മളെ കയ്യിലേക്ക് ലഭിക്കാൻ ചില തടസ്സമുണ്ട്. അത് ഈശോ പറഞ്ഞിട്ടുണ്ട് മത്തായി ആറ് എട്ടില്, നീ ചോദിക്കുന്നതിന് മുമ്പേ നിൻ്റെ കർത്താവിനെ, നിൻ്റെ ദൈവത്തിന് നിനക്ക് എന്താവശ്യമാണെന്നുള്ളത് അറിയാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അത് അവിടെ ദൈവം വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നിനക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ കാരണം ആ ഉപമയിൽ നോക്കുമ്പോൾ ഈ ധൂതപുത്രൻ്റെ ഉപമ ലൂക്ക പതിനഞ്ച് ഇരുപത്തിരണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും എപ്പോഴും ഒരു നോട്ട്ബുക്ക് വെക്കണം കേട്ടോ. നിങ്ങൾ എവിടെ പോകുമ്പോഴും ഒരു ചെറിയ നോട്ട്ബുക്ക് വെക്കണം. പ്രാർത്ഥനയുടെ ഒരു ചെറിയ ബൈബിൾ, ഇത്രയുള്ള ബൈബിളെങ്കിലും വെക്കാം. അത് ശീലിക്കണം എല്ലാവരും. നമ്മളെല്ലാ നമുക്കെന്താ കാര്യമെന്ന് വെച്ചാൽ ആര് കാര്യങ്ങൾ ഉടമ്പടി കൊടുക്കുക, അത് നടന്നു കഴിഞ്ഞാൽ മതി. അത് പ്രത്യേകിച്ച് എന്നോട് കൗൺസിലിങ്ങിൻ്റെ ആൾക്കാർ വിളിക്കുമ്പോൾ പ്രത്യേകം പറയും, ബ്രദറെ നാലെണ്ണം നടന്നിട്ട് രണ്ടെണ്ണം നടന്നിട്ടേ ഇല്ല, അതിലേക്കാണ് നോക്കുന്നത്. Praise Lord, hallelujah. ദൈവത്തിനറിയാം. അപ്പം നിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവം മുൻകൂട്ടി തന്നെ വെച്ചിരിക്കുക, അവിടെ നിനക്ക് തരാൻ വേണ്ടി ആഗ്രഹിച്ച് വെച്ചിരിക്കുക. പക്ഷെ അത് നമുക്ക് ലഭിക്കുന്നില്ല. അത് ധൂതപുത്രൻ്റെ ഉപ ഉപമയിൽ നോക്കുമ്പോഴത്തേക്കും പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ നോക്കുമ്പോഴത്തേക്കും ഇവൻ ഇളയ മകൻ പാപം ചെയ്തത് അച്ഛനിലിരുന്ന്, പാപം ചെയ്യുമ്പോൾ എന്താ പാപം ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ അകന്നു പോവുക, ദൈവത്തിലിരുന്ന് അകന്നു പോകുന്നതിനാണ് നമ്മൾ പാപം ചെയ്യുക എന്ന് പറയുക.
അപ്പോൾ അവൻ അച്ഛനിലിരുന്ന് അകന്നുപോയി, പാപം ചെയ്ത് പാപം ചെയ്ത് കുറേ ബുദ്ധിമുട്ട് അവനിക്കുണ്ടായി. അത് അത്രയും ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ അവൻ അനുതപിച്ച് തിരിച്ചു വരാൻ ഇടയായി. Praise the Lord. ഇതിൽ അനുതപിച്ച് അനുതപിച്ച് അവൻ തിരിച്ച് അച്ഛൻ്റെ അടുത്തിലേക്ക് തിരിച്ചു വന്ന് അവൻ അവൻ മനസ്സിൽ വിചാരിച്ചത്, ഞാൻ അച്ഛനോട് പോയി പറയും, അച്ഛന് അച്ഛോ ഞാൻ നിനക്കെതിരെയും ദൈവത്തിനെതിരെ പാപം ചെയ്തു പോയി, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ പണിക്കാരനിൽ ഒരുവനായിട്ട് എന്നെ വെച്ചിരുന്നാൽ മതി, എനിക്ക് അത്രയും മതി, എനിക്ക് ഭക്ഷണം പോലും ഇല്ല, ആ സ്ഥിതിയിലാണ് ഉള്ളത് ഞാൻ. അത്രയും മാത്രം അവൻ മനസ്സിൽ വിചാരിച്ച് അവൻ തിരിച്ചു വന്ന് തിരിച്ചു വന്നു കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവനാകെ അനുതപിക്കുക മാത്രമേ ചെയ്തുള്ളൂ, ബാക്കി കാര്യം അച്ഛൻ പറയിപ്പിച്ചില്ല അവനെ കൊണ്ട്. അച്ഛനെപ്പോഴും മകനോട് ഒരു വിലയുണ്ട്, സ്നേഹമുണ്ട്. അവൻ അനുതപിക്കുക ചെയ്തത്, ഞാൻ നിനക്കെതിരെയും ദൈവത്തിനെതിരെയും പാപം ചെയ്തു പോയി. Praise the Lord, hallelujah. കൊച്ചു അറിഞ്ഞോട്ടെ, അതിലേക്ക് ശ്രദ്ധിക്കേണ്ട. നമുക്ക് കുറേ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ ശ്രദ്ധിക്കുമ്പോഴാണ് വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുക. Praise the Lord, hallelujah. അപ്പോൾ അച്ഛൻ അപ്പം തന്നെ അവനിക്ക് എന്താ ചെയ്യാൻ ചെയ്തത്? അവനിക്ക് വേണ്ടിയിട്ടുള്ളൊരു മോതിരം എടുത്തുകൊണ്ട് പോയി കൊടുക്കും, വസ്ത്രം കൊടുക്കും, ഒരു ചെരുപ്പും കൊടുക്കും. Praise the Lord. അപ്പോൾ ഇത് മോതിരവും ചെരുപ്പും വസ്ത്രവും മുൻകൂട്ടി അവിടെ ഉണ്ടായിരുന്ന അത് അവനിക്ക് തടസ്സമായിരുന്നതിൻ്റെ കാരണം എന്താ? അവ അനുതപിച്ചിട്ടുണ്ടായിരുന്നില്ല. Praise the Lord, hallelujah. എന്ന് വെച്ചാൽ അവിടെ അപ്പം പോയിട്ട് അച്ഛൻ പോയിട്ട് ഒരു മോതിരം ഉണ്ടാക്കിക്കൊണ്ടു ആ അളവിന്, അവൻ്റെ വിരലിൻ്റെ അളവിന് ഒരു മോതിരവും, തയ്യക്കാരൻ്റെ അടുത്ത് പോയിട്ട് ഈ വസ്ത്രം തയ്ച്ചു കൊണ്ടുപോവാ, ഇല്ല ചെരുപ്പ് ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവൻ്റെ അളവിനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ കൂടി അവനിക്ക് ലഭിക്കാതിരുന്ന കാരണം എന്താണ്? അത് അനുദപിച്ചിരുന്നില്ല. Praise the Lord. ഇതുപോലെ നിൻ്റെ അളവിനുള്ള സാധനങ്ങളെല്ലാം ദൈവം നിനക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. നിനക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, നിനക്ക് എന്തൊക്കെ കുറവുണ്ടോ, ഇപ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ കുറവുകളാണ്. അതെല്ലാം നിൻ്റെ നിൻ്റെ അളവിന് ദൈവം അതെല്ലാം സൃഷ്ടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. നിനക്ക് ലഭിക്കാത്ത കാരണം അത് നമ്മ അനുദപിച്ചിട്ടില്ല. Praise the Lord. നമ്മളൊക്കെ ഈ കുമ്പസാരിച്ച് വെറുതെ ഒരു പോയം പറയണ പോലെ, ഒരു പാട്ട് പാടണ പോലെ ചിലവർ കുമ്പസാരിക്കും, അതിൽ കാര്യമില്ല. Praise the Lord. ഒരു അവബോധത്തോടെ നമ്മ ദൈവത്തോടത് ഏറ്റു പറയണം. എന്നിട്ട് എന്നോട് കരുണയായിരിക്കണമെന്ന് ദൈവത്തോട് പറയണം. Praise the Lord. എന്നിട്ട് ശ്രമിക്കേണ്ടത്, നീ എന്ത് പാവമാണോ ചെയ്ത് അതിനെ അനുദപിച്ചോ അത് അടുത്ത പ്രാവശ്യം അത് ആവർത്തിക്കാതെ ശ്രദ്ധിക്കണം. Praise the Lord. അതാണ് യഥാർത്ഥ അനുതാപം. Praise the Lord. ഇത് നമ്മ എന്താണെന്ന് വെച്ചാൽ ഒരു കടമയാ. പോയി കുമ്പസാരിച്ച് കഴിഞ്ഞാൽ, അല്ല ദൈവത്തോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്ന്, പിന്നെ അടുത്ത പ്രാവശ്യം കുമ്പസാരിച്ച് ഒരു മണിക്കൂർ വേണ്ട, അത് തന്നെ ആവർത്തിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഇത് ദൈവം മുൻകൂട്ടി തന്നെ നമ്മളെ ക്ഷമിച്ചിരിക്കുക. പക്ഷെ ആ അനുഗ്രഹം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ മകനെ നോക്കി നിൽക്കുക. ഇവൻ അനുദപിച്ച എൻ്റെ മകൻ എൻ്റെ അടുത്തേക്ക്, അനുദപിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയണതാ. അവൻ അനുദപിച്ച് കഴിയുമ്പോഴാണ് ദൈവത്തിലേക്ക് വന്നത്. പാപം ചെയ്യുമ്പോൾ യമ ദൈവത്തിൽ നിന്ന് അകന്നു പോവും, അനുദപിക്കുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് യമ എത്തും. Praise the Lord. Hallelujah. അതുകൊണ്ട് ദിവസവും കിടക്കണതിന് മുമ്പ് ഒരു കൊന്ത ചൊല്ലിക്കഴിയുമ്പോൾ, കൊന്ത ചൊല്ലുമ്പോൾ കൊന്തയിൽ നിങ്ങളെ നിയോഗം തന്നെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മധ്യസ്ഥം പ്രാർത്ഥിക്കുക. പലവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അമ്മ മാതാവിനോട് പറയണം, ഞാൻ ചെയ്ത പാവങ്ങളെ എനിക്ക് വെളിപ്പെടുത്തി തരണേ അമ്മേ, എന്നോട് കരുണയായിരിക്കണേ. കരുണ മാത്രമാണ് നമ്മെല്ലാവർക്കും എന്ത് പാവം ചെയ്താലും നമുക്ക് ഒരു യോഗ്യതയില്ലാതെ ലഭിക്കുന്നത്. കരുണയുടെ അർത്ഥം തന്നെ യോഗ്യതയില്ലാതെ ലഭിക്കുന്നതിൻ്റെ പേരാ കരുണ. Praise the Lord. അപ്പോൾ എന്നോട് കരുണയായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ദൈവം ഇല്ലെന്ന് പറയില്ല, അത് തരും. Praise the Lord. അപ്പോൾ ദിവസം രാത്രി കിടക്കണതിന് മുമ്പ് ഒരു കൊന്ത ചൊല്ലുമ്പോൾ അമ്മയോട് പറയണത്, എനിക്ക് വെളിപ്പെടുത്തി തരണേ ഞാൻ ചെയ്ത പാപം, ഈശോയുടെ ഈശോനെതിരായിട്ട് ഞാൻ ചെയ്ത പാപം, ദൈവത്തിനെതിരായിട്ട് ഞാൻ ചെയ്ത പാപത്തെ എനിക്ക് വെളിപ്പെടുത്തി തരണേന്ന് അമ്മ പ്രാർത്ഥിക്കണം. അമ്മ മാതാവ് അത് വെളിപ്പെടുത്തി തരും. നീ പറഞ്ഞ വാക്കായിരിക്കാം, നീ ആരെങ്കിലും അവമാനിച്ചിട്ടുണ്ടാകാം, വാക്കുകൊണ്ട് നോവിച്ചിട്ടുണ്ടാകാം. Praise the Lord. Hallelujah. അതൊക്കെ നമുക്ക് ചെറുതായിട്ട് തോന്നിക്കും, അത് തമാശയ്ക്ക് പറഞ്ഞാണെന്നൊക്കെ പലരും പറയും. മറ്റുള്ളവർക്ക് അത് വേദനിക്കും. മറ്റുള്ളവർക്ക് വേദനിക്കുന്നതെല്ലാം പാവമാണ്. Praise the Lord. ഞാൻ പറയും, ഞാൻ അമ്മ മക്കൾ അമ്മയോടും പ്രായമുള്ള അച്ഛന്മാരോടൊക്കെ തമാശയ്ക്ക് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അവരെ നോവിക്കും. നമുക്കത് തമാശയായിട്ട് തോന്നും, അവർക്കത് നോവും. ഹല്ലേലൂയ. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ നമ്മൊരു കളിയാക്കി പറഞ്ഞാണ്, തമാശയ്ക്ക് പറഞ്ഞതല്ല, അത് തമാശയായിട്ട് എടുത്തൂടെ? അതൊന്നും പറ്റില്ല ദൈവത്തിൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ. നമ്മ അറിയാതെ അവർ കരയുകയുണ്ടാവും. അതെല്ലാം അന്ന് രാത്രി നിങ്ങൾ അനുദപിക്കണം ദൈവത്തോട്. അനുദപിച്ച് അടുത്ത ദിവസം അത് ആവർത്തിക്കാതെ നോക്കണം.
അപ്പോഴത്തേക്ക് പലവരിക്കും ഞാൻ ഉറപ്പ് തരാം, ഈ തടസ്സപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കാൻ തുടങ്ങും. അത് ശ്രദ്ധിക്കണം. Praise the Lord. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? Praise the Lord. അപ്പോൾ നമുക്ക് തോന്നും ഇതെങ്ങനെ സംഭവിക്കും, വെറും അനുതപിച്ച് കഴിഞ്ഞാൽ നമുക്കെങ്ങനെയാണ് എനിക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് ലഭിക്കാൻ പോകുന്നത്? Praise the Lord. ഇത് ഈ സംശയം തന്നെ, ഈ കാര്യം തന്നെ, സംശയമില്ല, ഈ കാര്യം തന്നെ അമ്മ മാതാവ് ഗബ്രിയേൽ മാലാഖയോട് ചോദിച്ചു, ദൈവത്തോട് ചോദിച്ചു, ഇതെങ്ങനെ സാധിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ അത് ലൂക്ക ഒന്നിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ചിലാണ്. അപ്പോൾ ഗബ്രിയേൽ മാലാഖ പറയും, ഇതെല്ലാം സാധിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മുകളിൽ വരുമ്പോൾ ഇതെല്ലാം സാധ്യമാകും. Praise the Lord. അതുകൊണ്ടാണ് യോ യോഹന്നാൻ പതിനാല് പതിനാറിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം അമ്മ മാതാവും പരിശുദ്ധാത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നത്. Praise the Lord. പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് വേണം. Praise the Lord. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഇതെല്ലാം സാധിക്കും. Praise the Lord. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇല്ല പറയണത്. ഞാൻ ഒരേ കാര്യം ഇവിടെ പറയുമ്പോൾ ഞാൻ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും. ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ എനിക്ക് അനുഭവം കിട്ടണം. അനുഭവം കിട്ടാതെ വെറുതെ പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് പറയണതിൽ എന്താ കാര്യമുള്ളത്? അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാം സാധിക്കും. ഞാനിത് നേരത്തെ ഈ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുള്ള, എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് വരുന്നത്? അത് അപ്പോസ്തല പ്രവർത്തകൻ രണ്ട് മുപ്പത്തിയെട്ട് രണ്ട് മുപ്പത്തിയെട്ടിൽ നീ അനുതപിക്കുമ്പോൾ നിനക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. Praise the Lord. അതാണ്, അങ്ങനെയാണ് വർക്ക് ചെയ്യണത്. ഇതിൻ്റെ ഫോർമുല അങ്ങനെയാണ്. അനുതാപം വലിയ കാര്യമാണ്. ദൈവത്തോട് അങ്ങ് ഈ അടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ, നിനക്ക് സ്വകാര്യ ബന്ധം ദൈവമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നീ പറയണം, ഞാൻ ഈ പാപം ചെയ്തു പോയി ദൈവമേ, എന്നെ ശക്തിപ്പെടുത്തണേ. Praise the Lord. Hallelujah. നമ്മ ഇതെല്ലാം മറക്കും, നമ്മ ഇതെല്ലാം മറന്നു പോകും. നമ്മൾ ചെയ്ത് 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 ഇതെല്ലാം മറന്ന് ഇങ്ങനെ അമ്മ എന്നെ തടസ്സപ്പെടുത്തി വെക്കുക. നമുക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങളെല്ലാം അമ്മ തടസ്സപ്പെടുത്തി വെക്കും. Praise the Lord. ഇന്ന് നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് നിങ്ങൾ നോക്കിയോ, ഈ ഒരു ആഴ്ച ലിസ്റ്റ് എഴുതി വെച്ച് അനുദപിക്കുക ദൈവത്തോട്, മനസ്സുകൊണ്ട് അനുദപിക്കണം. അനുദപിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ അനുദപിച്ചിട്ട് കാര്യമില്ല. Praise the Lord. അനുദപിക്കുമ്പോഴത്തേക്ക് ഇനിയൊരു കാര്യമുണ്ട്. നിങ്ങൾ വല്ലവരോട് തെറ്റ് ചെയ്ത്, പ്രൈസ് the Lord, നിങ്ങൾ ഭർത്താവിനോട് നിങ്ങൾ ചീത്ത വിളിച്ച്, ഇല്ല ഭാര്യയെ ചീത്ത വിളിച്ച്, ഭാര്യയോട് പോയി ക്ഷമ പറഞ്ഞാൽ അനുതാപമാവുക? ആകില്ല. ഭർത്താവിനോട് പോയി ക്ഷമ പറയുമ്പോൾ അനുതാപം ആകില്ല. അതുപോലെ ഒരാളെ നിങ്ങൾ നമ്മ ഒരാളെ കുറച്ച് കുറ്റം പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞ് പിന്നെ അത് ഞമ്മ തിരുത്തി, അവിടെ പോയിട്ട് തിരുത്തുകയാണ് ചെയ്തത്. അയാളോട് പോയി പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിന്നെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കുക, അത് അനുതാപമാകില്ല. ഇതെല്ലാം പറയണം. അത് രമ്യപ്പെടാൻ ഈശോ പറഞ്ഞിട്ടുണ്ട്. അവരോടെല്ലാം രമ്യപ്പെടണം. അത് രമ്യപ്പെടലേ ആവുള്ളൂ. Praise Lord. പക്ഷേ അതെല്ലാം അവരോട് രമ്യപ്പെട്ടതിന് ശേഷം ദൈവത്തോട് പോയി പറയണം, ദൈവമേ നിനക്കെതിരെ ഞാൻ പാപം ചെയ്തു പോയി. Praise Lord. എന്നാലേ അത് അനുതാപമാവുകയുള്ളൂ. ഹല്ലേലൂയ. ഈശോയ്ക്കെതിരെയാണ് നമ്മൾ പാപം ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചതോ അവരെക്കുറിച്ച് കുറ്റം പറഞ്ഞാലോ നമ്മൾ അവർക്കെതിരെ ഇല്ല പാപം ചെയ്യുന്നത്. അത് ചെയ്യരുതെന്ന് പറഞ്ഞ ദൈവത്തോടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. Praise Lord. ദൈവം ക്ഷമിക്കാൻ റെഡിയാണ്, നീ അനുദപിച്ചാൽ മാത്രം മതി. എന്നിട്ട് ഇനിയും പാപം ചെയ്യരുതെന്ന് ദൈവം പറയണം. അത് പാപം ചെയ്യാതിരിക്കാൻ അതെന്ത് വേണമെന്ന് ഞാൻ പറയാം. Praise Lord. വീണ്ടും അത് ചെയ്യാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? Praise Lord. Hallelujah. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എല്ലാം സാധിക്കും. അത് ഇത് ഞാൻ ഈ ഈ വചനം ഞങ്ങളെ കോയമ്പത്തൂർ ഞങ്ങൾക്ക് വെള്ളിയാഴ്ച അവിടെ, ഇപ്പോൾ ഞായറാഴ്ചയാണ്, പണ്ട് വെള്ളിയാഴ്ചയായിരുന്നു അവിടെ ശുശ്രൂഷ, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അവിടുത്തെ മെസ്സേജിൽ ഞാൻ പറയണ ഈശോനെ കൊണ്ട് എല്ലാം സാധിക്കുമെന്ന്, ഈശോടുത്ത് എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന് അങ്ങനെ ഒരു മെസ്സേജ് പറയണ്ടായി. അത് പറഞ്ഞ് ഒരു ദിവസം ഞായറാഴ്ച ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഒരു കൊച്ചു കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച്, ഞങ്ങൾ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ളതാണ്, അത് ഈ പ്രാർത്ഥന ഈ മെസ്സേജ് കേട്ടതാണ്. Praise the Lord. അതിൻ്റെ പേര് മെർലിനാണ്. Praise the Lord. Hallelujah. ഇവിടെ കോയമ്പത്തൂർ ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ അറിയാം. ഉടമ്പടിക്കാർ പത്ത് പതിനഞ്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അവരിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ. അപ്പോൾ ആ കൊച്ച് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച്, ഞങ്ങൾ എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് കെ ജി ഹോസ്പിറ്റലാണ്, ഇവിടുത്തെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ പോലെ വലിയ ഹോസ്പിറ്റലാണ്, ഹാർട്ടിൻ്റെ മെയിൻ ഹോസ്പിറ്റലാണ് അത്. അപ്പോൾ അത് കരഞ്ഞുകൊണ്ട് നിർത്തുന്നില്ല, ഉറക്ക ഒച്ച വിട്ട് വെച്ച് കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ബ്രദർ എൻ്റെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു. Praise the Lord. എൻ്റെ അച്ഛൻ മരിച്ചെന്നില്ല, എന്നെ ഞങ്ങളെ വിട്ടുപോയി, എനിക്ക് അച്ഛനോട് ഇപ്പം സംസാരിക്കണം. അത് കാർഡിയക്ക് മാസീവ് അറ്റാക്ക് എന്താ അങ്ങനെ എന്തോ ആയിരുന്നു, വലിയ പ്രശ്നമാണ്. ഇപ്പം എനിക്ക് അച്ഛനെ കാണണം. ബ്രദർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, അത് വചനം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞ്, ഈശോടത്ത് എന്ത് ചോദിച്ചാലും തരുമെന്നല്ലേ പറഞ്ഞ്, എനിക്കിപ്പം അച്ഛനോട് സംസാരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. Praise the Lord. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇതിനോട് എന്ത് മറുപടി പറയുക? ഇത് മറുപടി പറയാൻ വേണ്ടിയിട്ട് അവൾ അത് ചേർത്താ പറയണത്. ബ്രദർ പറഞ്ഞല്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് പറഞ്ഞതല്ലേ ഈശോടത്ത് എന്ത് ചോദിച്ചാലും കിട്ടുമെന്ന്. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ മോണിറ്റർ നേരെ ലൈനായി ഹാർട്ടിൽ നിന്ന്, അപ്പോൾ I C യുവിലിരുന്ന് പുറത്തേക്ക് വന്നിട്ട് ആംബുലൻസ് റെഡിയാക്കിക്കോളാൻ പറഞ്ഞു, വീട്ടിൽ കൊണ്ടുപോകാൻ, മരിച്ചെന്നാണ് പറഞ്ഞത്. Praise the Lord, hallelujah. ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫോൺ കട്ട് ചെയ്ത്, ഇതിന് മറുപടി പറയാനൊന്നുമില്ല. ഫോൺ കട്ടായി പോയ പോലെ കട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത്, അത്രയും കറിയാത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഞാൻ മാതാവ് എൻ്റെ ടേബിളിൻ്റെ മുമ്പിൽ തന്നെ മാതാവുണ്ട്, മാതാവേ ഇതെങ്ങനെ സാധിക്കും? Praise the Lord, hallelujah. ഇതാണ് ഞാൻ ചോദിച്ചത്, ഈ കൊച്ചിനോട് എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ബൈബിൾ ഇങ്ങനെ തുറന്ന് മാതാവിൻ്റെ മുമ്പിൽ വെച്ച് എനിക്ക് കിട്ടിയത് ഇത് തന്നെയാണ്. ലൂക്ക, ഞാൻ എപ്പോഴും ബൈബിൾ തുറക്കുന്നത് ബൈബിളിലേക്ക് നോക്കാതെ ഒരു വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഇങ്ങനെ തൊട്ട് വിരൽ വയ്ക്കും. അത് ഈശോ സംസാരിച്ചായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. Praise the Lord. അപ്പോൾ അമ്മ മാതാവ് ദൈവത്തോട് ചോദിക്കുകയാണ് ഇതെങ്ങനെ സാധിക്കും? അത് തന്നെയാണ്. അതിൻ്റെ താഴെ ഞാൻ നോക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് നിൻ്റെ മുകളിൽ വരുമ്പോൾ ഇതെല്ലാം സാധിക്കും. Praise the Lord. ഞാൻ അപ്പോൾ എന്തോ എനിക്ക് മാതാവിൻ്റെ പ്രേരണയായിരിക്കാം, ഞാൻ ബൈബിൾ വെച്ചിട്ട് അതിലേക്ക് റീകോൾ ചെയ്ത് ആ കൊച്ചു വിളിച്ച നമ്പറിലേക്ക് തന്നെ മൊബൈലിൽ നിന്ന് റീകോൾ ചെയ്ത്. Praise the Lord. ഞാൻ പറഞ്ഞ് നീ നിൽക്കുന്ന സ്ഥലത്ത് ആരുണ്ട് അടുത്തെന്ന് ചോദിച്ചു. ഞാനും എൻ്റെ അമ്മയും ഉണ്ടോയെന്ന് പറഞ്ഞു. ഓന്ന് പറഞ്ഞ് കറിയാം. ഞാൻ പറഞ്ഞു കരച്ചിൽ നിർത്ത്, മുട്ടിപ്പേ നിൽക്കി നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ രണ്ടുപേരും മുട്ടിപ്പേ നിന്ന് കൈ പൊക്കിക്കോന്ന് പറഞ്ഞു. ആ എവിടെയാണെന്നൊന്നും നോക്കണ്ട, അവിടെ നിന്ന് മുട്ടിപ്പേ നിന്ന് നോക്കിയിട്ട് അച്ഛന് വേണ്ടി അനുദപിക്കണം, അച്ഛൻ ചെയ്തു പോയ പാവത്തിനെ ചൊല്ലി അനുദപിക്കണം, നിങ്ങൾ ചെയ്തു പോയ പാവത്തിനെ ചൊല്ലി അനുദപിക്കണം, അമ്മയോട് പറയണമെന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും ഒന്നാണ്, ഒരു ശരീരമാണ്. ഒരാൾ പ്രാർത്ഥിച്ചാൽ രണ്ടുപേർക്കും അത് അതിൻ്റെ കൃപ കിട്ടും. Praise the Lord. അവിടെ മുട്ടിപ്പേ നിന്ന് അവരത് വിശ്വസിച്ച് ഞാൻ പറഞ്ഞ എല്ലാ പാവത്തെ ചൊല്ലി നിങ്ങൾക്ക് ഓർമ്മ വരുന്ന പാവത്തെ എല്ലാം ചൊല്ലി അനുദപിക്കണം, പരിശുദ്ധാത്മാവ് നിറയാൻ പറയണം, അച്ഛനിൽ പരിശുദ്ധാത്മാവ് നിറയാൻ പറയണമെന്ന് പറഞ്ഞ് അത് മുട്ടിപ്പേ നിന്ന് കൈപൊക്കി നോക്കുമ്പോഴത്തേക്കും അത് ഒരു ഇതെല്ലാം സംഭവിക്കുന്ന ഒരു മുപ്പത് സെക്കൻഡോ നാൽപ്പത് സെക്കൻഡിൻ്റെ അകത്താണ്, ഒരു മിനിറ്റിൻ്റെ അകത്താണ്. ഇവിടെ ഇപ്പോൾ അകത്തിരുന്ന് വേറെ സിസ്റ്റർ ഓടി വന്ന് മോണിറ്റർ ജമ്പാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞ്. Praise the Lord. ഇവർ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഈ കുടുംബം വന്ന് അവിടെ സാക്ഷ്യം പറഞ്ഞ് ഇവിടെയും വന്ന് സാക്ഷ്യം പറഞ്ഞ്. ആ പ്രൈസ് the Lord. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവം എല്ലാത്തിനും ബോണസ് കൊടുക്കും. ഇവർക്ക് എയ്റ്റി പെർസെൻറ്റ് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആ ബ്ലോക്ക് പരിപൂർണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. Praise the Lord. അതാണ് പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ. Praise the Lord, hallelujah.